നമുക്കിതൊന്നും നേരം പോക്കല്ല. വേറെ പലരും അതവർക്ക് വേറെ ലക്ഷ്യങ്ങളാണ്. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും ബേജാറാണ്. നല്ല മനുഷ്യർക്കൊക്കെ അള്ളാഹു ഹക്ക് ബോധ്യപ്പെടുത്തി അള്ളാഹു നല്ല കൂട്ടത്തില് നല്ല മനസ്സുള്ള എല്ലാവരെയും ഒന്നിച്ച് അണിനിരത്തി തരുമാറാകട്ടെ. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ, ഉളുപ്പ് എന്ന് പറഞ്ഞാൽ അത് ഈമാന്റെ ഒരു വിഷയമാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതൊരു ആദർശത്തിന്റെ വിഷയമാണ്. വേറെ ചില ആളുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രയെന്ന് വെച്ചിട്ടാണ് പോലൊക്കെ അപമാനം സഹിക്കണം. എത്രയാണ് ആ ആളുകളുടെയൊക്കെ മനസ്സിലുള്ളൊരു ബേജാറ്. അവർ ദീനീ പ്രവർത്തകരായി എന്ന് അവർ പറയുന്നതിന്റെ പേരിൽ എത്രയെത്ര അവഹേളനമാണ് അവരനുഭവിക്കുന്നത് അവരുടെ മേലാളന്മാരിൽ നിന്ന്. നമുക്കൊക്കെ എന്ത് റാഹത്തുള്ളൊരു കാലമാണ്. അൽ ഹയാഉ, ലേശം ഉളുപ്പുണ്ടെങ്കിൽ അവരൊക്കെ അവരുടെ ആ തട്ടകങ്ങളിൽ തുടരുമോ? സയ്യിദുൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ പറഞ്ഞ വാക്കുകളെ സൗന്ദര്യം ആലോചിച്ചു നോക്കൂ. ലജ്ജ ഒരു ഈമാനിക വിഷയമാണ് കേട്ടോ. അത്തരം ആളുകളൊക്കെ നമുക്ക് സങ്കടമുണ്ട് അവരെ കഥ പറയാൻ. അള്ളാഹു നമ്മളെ നാടുകളിൽ ഉലമാഇന് അന്തസ്സും സന്തോഷവും ഏറ്റിത്തരട്ടെ. നാലാം ക്ലാസ്സും നാടൻ ഗുസ്തിയും വൃത്തികെട്ട രാഷ്ട്രീയക്കാരൻ ദീനിന്റെ മുകളിൽ കയറി കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം തറവാഴ്ച, അതിൽ നിന്ന് നമ്മളെ മഹല്ലുകളെയും സ്വത്തുക്കളെയും വഖഫ് ഭൂമിയെയും സ്ഥാപനങ്ങളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. കിബിർ എന്ന് പറഞ്ഞാൽ എന്താണ്? സയ്യിദുനാ റസൂലുള്ളാഹി പറയുന്നുണ്ട്, നല്ല വസ്ത്രം ധരിക്കലല്ലട്ടോ കിബിർ, നല്ല വാഹനത്തിൽ സഞ്ചരിക്കലല്ലട്ടോ കിബിർ. കിബിർ എന്ന് പറഞ്ഞാൽ എന്താ? ഹക്ക് ഉൾക്കൊള്ളാതിരിക്കുക, എന്നിട്ട് ജനങ്ങളെ കോയിയാക്കുക. ഇതല്ലേ ഇപ്പൊ അപ്പുറത്തുള്ള പണി? ആർക്കാ നേരം വെളുക്കാത്തത്? ആർക്കാ വിഷയം തിരിയാത്തത്? എന്നിട്ടും ഹക്ക് ഉൾക്കൊള്ളാൻ അവർ മുന്നോട്ട് വരുന്നില്ലല്ലോ. എന്നിട്ടും പൊള്ളെറിഞ്ഞങ്ങനെ പോവുകയാണല്ലോ, ഞങ്ങൾ ഒന്നാണേ, ഞങ്ങൾ ഒന്നാണേ, ഒന്നാണേ, ഒന്നാണേ. അയ്യയ്യയ്യേ, കാലം കൊടുത്ത മറുപടി ആലോചിച്ച് നോക്കി. അപ്പുറത്തുള്ള ഈ മൂല്യന്മാർ എന്തെങ്കിലും തീരുമാനം എടുത്തോ? എടുത്തിട്ടെന്തെങ്കിലും നടപ്പാക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ ഈ ഇൽമിന്റെ മഹത്വവും പറഞ്ഞു ഓരെത്ര കാലം ഇനിയും ഇതിങ്ങനെ ഉരുട്ടും.
സങ്കടമുള്ള വിഷയമാണ്, ഞാനത് കുറിച്ചൊന്നും പറയുന്നില്ല. പണ്ടൊരാള് കണിയാൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എന്ത് ഗണിച്ച് കണക്ക് കൂട്ടി ഒരു ജ്യോത്സ്യൻ, അയാള് കണക്ക് കൂട്ടി ഇന്ന് അന്തിക്ക് എന്തായാലും മഴയും. അപ്പൊ പിന്നെ കക്കൂസ് പോകാൻ മോളത്തെ പറമ്പിൽക്ക് കഷ്ടപ്പെട്ട് എത്തി വലിഞ്ഞ് കയറുന്നത് എന്തിനാ? എന്തായാലും മഴ പെയ്യുമെന്ന് ഉറപ്പിച്ചു മൂപ്പര് വീട്ടിന്റെ മുൻവാതിൽക്കൽ തന്നെ കാര്യം സാധിച്ചു എന്നാണ് കഥ. മഴ പെയ്തില്ല. എന്താ ചെയ്യാ? ഇത് മൂക്കുന്നതിനനുസരിച്ച് പഴയുന്നതിനനുസരിച്ച് ഇനി വില കൂടും. വലിയ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട് ചില ഹോജാക്കള്, നടപ്പാകുന്നുണ്ടോ? ആ തീരുമാനത്തിന് എന്ത് വിലയാണ്? ആരാ അവരെ മൈൻഡ് ചെയ്യുന്നത്? ഇത് ആധികാരിക മതപണ്ഡിത സംഘം എന്ത് പറഞ്ഞിട്ടെന്താണ് സാധുക്കളെ? നമ്മളെ പടച്ചോൻ രക്ഷപ്പെടുത്തി. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓതിത്തന്ന മുദ്രാവാക്യമുണ്ട്, ആലിമൻ തൽഅബു ബിഹിൽ ജുഹാൽ. രാഷ്ട്രീയക്കാരനും വിവരം കെട്ട ആളുകളും ആലിമീങ്ങളെ പന്ത് തട്ടിക്കളിക്കുക എന്ന സംഗതി ഇർഹമൂ സലാസ, അത് ദയനീയമായ ശത്രുക്കൾക്ക് പോലും വരാൻ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റാത്ത സംഭവമാണ് എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ആ വലിയ മഹാനെ അതിന് പാകപ്പെടുത്തി ധൈര്യം കൊടുത്തത് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി. നമ്മൾ ആ നല്ല നേതൃത്വത്തിന്റെ പ്രജകളാണ്, ആ നല്ല വാപ്പന്റെ മക്കളാണ്. ആ മേൽവിലാസം അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. എ പി ഉസ്താദിന്റെ കർമ്മകുശലത കൊണ്ട് ഉള്ളാൾ തങ്ങൾക്ക് ക്ഷോഭവും ചിലപ്പോഴൊക്കെ ശൗര്യവും കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു രൂപം രൂപപ്പെട്ടു എന്ന് ആരും കരുതണ്ട. കുറേ സഹിച്ചും കുറേ ക്ഷമിച്ചും സമൂഹത്തിലെ വിഷമങ്ങളെ മനസ്സിൽ കൊണ്ടു നടന്ന് മനസ്സ് മടുത്തും നടന്നപ്പോ CM വലിയുള്ളാഹി പറഞ്ഞതാണ്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഞാനുണ്ട് കൂടെ. അതുകൊണ്ട് ഇന്ന് നമുക്ക് വന്നു കിട്ടിയ അനുഗ്രഹം, സന്തോഷം ചെറുതല്ല, വളരെ വലുതാണ്. അതല്ല മേൽവിലാസം നമ്മൾ നിലനിർത്തണം. പടച്ച റബ്ബ് എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ പിന്നെ സദ്ദിദു ഉള്ളതേ പറയാം.
ഉള്ളത് പറഞ്ഞാൽ തന്നെ നമുക്ക് എത്രയെങ്കിലും പറയാനുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് നേതാവായിരുന്ന സാക്ഷാൽ സി മോയിൻകുട്ടി സാഹിബ്, വൈസ് പ്രസിഡന്റായിരുന്നാൽ MLA ആയിരുന്നാൽ ടോപ്പ് സീനിയർ നേതാവല്ലേ അദ്ദേഹം. CM വലിയുള്ളാഹിനെ ഒരിക്കൽ കാണാൻ പോയി. ഭാര്യ കോഴിക്കോട്ടൊരു ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, അങ്ങേയറ്റം സീരിയസ് ആണ്. മോയിൻകുട്ടി സാഹിബ് സുന്നിയാണ്. മായിനാജി പറഞ്ഞിട്ട് ഒന്ന് പോയി നോക്കിയത്. CM വലിയുള്ളാഹി പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയ്ക്ക് ആ അസുഖമില്ല, പോയിക്കോളൂ. അയാൾക്ക് പോകാൻ കഴിയുമോ? കിടന്ന കിടപ്പിൽ ഈ മൂല്യാർ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് സൂക്കേട് മാറും. നിങ്ങളുടെ ഭാര്യയ്ക്ക് ആ അസുഖമില്ല, പോയിക്കോളൂ. രണ്ടാം വട്ടം. അപ്പോഴും ഇങ്ങനെ പകച്ചു നിൽക്കുന്ന മൊയ്ൻകുട്ടി സാഹിബ്. അപ്പൊ CM വലിയുള്ള മൂന്നാമത് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയ്ക്ക് അതേ അസുഖം ഇല്ല, പോയിക്കോളൂ. ആ വീട്ടുകാരൻ മൂപ്പെന്ന് പറയും, അയാളാണ് സന്ദർശകരെ നിയന്ത്രിക്കലും മറ്റും. ഇനി അവിടെ നിർത്തൂല, പിടിച്ചു പോയിക്കോളി. മൂല്യാർ പറയേണ്ടി മൂല്യാർ പറഞ്ഞിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങി എന്നല്ലാതെ മോയിൻകുട്ടി സാഹിബിന് ആശ്വാസമൊന്നും തോന്നിയിട്ടില്ല. അപ്പോഴത് അളിയന്മാര് മുന്നിലുണ്ട്. അവര് പറഞ്ഞു, വാപ്പങ്ങളെ വിളിക്കുന്നുണ്ട്, വേഗം ചെല്ലി ഹോസ്പിറ്റലിലേക്ക്. വാപ്പ എന്ന് പറഞ്ഞാൽ അമ്മോശൻ. അമ്മോശൻ കൊണ്ട് എത്തിയപ്പോ പറഞ്ഞ്, ഡോക്ടർക്ക് എന്തോ കാര്യമായിട്ട് പറയാനുണ്ട്, അതൊന്നുകിൽ എന്നോടെ പറയാല്ലേ നിങ്ങളോട്, എന്നെ കൊണ്ട് ഇപ്പൊ അത് കേൾക്കാനൊന്നും കഴിയൂല, നിങ്ങൾ പോയി നോക്കി. എന്തായിരിക്കും ഒരു ഡോക്ടർക്ക് അത്തരം സമയത്ത് പറയാനുണ്ടാവുക? ബേജാറാണ്. ഡോക്ടറെ അടുത്തേക്ക് ചെന്നപ്പോൾ അയാൾ കുറെ മുഖവരിയൊക്കെ പറഞ്ഞു, നിങ്ങൾ ഒരു സാമൂഹിക നേതാവാണ്, വലിയ ആളാണെന്നൊക്കെ നിങ്ങൾ പറയും മനുഷ്യ എന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, ഒച്ചൊന്നുണ്ടാക്കരുത്, നമ്മളെ രോഗവും രോഗനിർണയവും നമ്മളെ ചികിത്സയും ഒക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. നിങ്ങളുടെ ഭാര്യയ്ക്ക് നമ്മളെ പേടിച്ച അസുഖമില്ല എന്ന് ഇപ്പൊ 100% ഉറപ്പായിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. വലിയ ആളുകൾക്ക് വലിയ വിഷയങ്ങൾ വരുമ്പോൾ ശൈഖുന കൊടുക്കുന്ന അഭയം ഒരു ഉദാഹരണം.